നമസ്കാരം. ഇന്ന് നമ്മൾ റംസാനൊക്കെ കഴിഞ്ഞ് പെരുന്നാളിനടുത്തിരിക്കുന്ന വിഷു ആഘോഷിക്കാൻ പോകുന്നു. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കുള്ളൊരു സംശയമാണ്, ആരൊക്കെയാണ് IVFന് വിധേയരാകേണ്ടവർ എന്ന്. മെയിനായിട്ട് ഇപ്പം നമ്മൾ പുരുഷന്മാരെ എടുക്കുകയാണെങ്കിൽ കൗണ്ട് വളരെ കുറവുള്ള ആൾക്കാർ, മോട്ടിലിറ്റി സീറോ ഉള്ള ആൾക്കാർ, കൗണ്ട് വളരെ കുറവ്, തീരെ കൗണ്ടില്ലാത്ത ആൾക്കാർ. തീരെ കൗണ്ടുള്ള ആൾക്കാർ ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ടിസ ചെയ്ത് നോക്കും. ടിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റിസിലേക്ക് ചെറിയ നീഡിലിട്ടിട്ട് എവിടെയെങ്കിലും സ്പേം ഉണ്ടോ എന്നുള്ളത് ട്യൂബ്യൂൾസ് എടുത്ത് നോക്കിയിട്ട് എവിടെയെങ്കിലും സ്പേം ഉണ്ടോ എന്ന് നോക്കും. ആ സ്പേം ഉണ്ടെങ്കിൽ ആ സ്പേം വെച്ചിട്ടാണ് നമ്മൾ IVF treatment ചെയ്യുക. അതുപോലെ കൗണ്ട് വളരെ കുറവുള്ള ആൾക്കാർ, ടോട്ടൽ മോട്ടൈൽ കൗണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മോട്ടിലിറ്റി ഉള്ള കൗണ്ട് 1 മില്യണോ അതിന് താഴെയുള്ള ആൾക്കാർ എന്തായാലും IVFലേക്ക് പോവുക. നിങ്ങൾക്ക് ചെറിയ പ്രായം ചെറുതാണെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ വാരിക്കോസീലിൻ്റെ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താലും മതി. പക്ഷേ ടോട്ടൽ മോട്ടൈൽ കൗണ്ട് 1 മില്യണിൻ്റെ താഴെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളും IVFന് പോകണം. അതുപോലെ കൗണ്ട് തീരെ മോട്ടിലിറ്റി തീരെ ഇല്ലാത്ത ആൾക്കാർ, സീറോ മോട്ടിലിറ്റി കാണിക്കും അവർ. പിന്നെ അബ്നോർമൽ ഷേപ്പ്, നോർമലി ഇതേ ഷേപ്പിലുള്ള ബീജമാണ് വേണ്ടത്. ഈ ഷേപ്പ് അബ്നോർമൽ, ഒറ്റ ബീജം പോലും നല്ലതില്ലാത്ത ആൾക്കാർക്കും IVF try ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ED problem, ഇപ്പം ഇറക്ഷൻ പ്രോബ്ലം, ഇജാക്കുലേറ്ററി പ്രോബ്ലം, അങ്ങനെയുള്ള ആളുകൾക്കും സെക്സ് ചെയ്യാൻ പറ്റാത്തവർക്കും IVFലേക്ക് പോകാം. ഇവർക്ക് എങ്ങനെ വന്നിട്ടും ഈവൻ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടും സ്പേം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ടിസ ചെയ്തിട്ട് എടുക്കും. ടിസ ചെയ്യുക, അതുപോലെ പിസ ചെയ്യുക, മൈക്രോ ടിസ, ഇങ്ങനെയുള്ള കുറേ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് സ്പേം പുറത്തു വരാത്ത ആൾക്കാർക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ലേഡീസിൻ്റെ കാര്യം നോക്കാം. സ്ത്രീകളുടെ മെയിനായിട്ട് നമ്മൾ AMHൻ്റെ അളവ് വളരെ വളരെ കുറവുള്ള ആൾക്കാർക്ക്, അത് പ്രായം കുറഞ്ഞാലും ശരി, 21 വയസ്സാണ് നമ്മൾ ഗവൺമെൻറ് അംഗീകരിക്കുന്ന സമയം. അപ്പം 21 വയസ്സ് കഴിഞ്ഞിട്ട് പ്രായം കുറഞ്ഞ ആൾക്കാർ AMH വളരെ കുറവാണെങ്കിൽ അവർക്കും കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കിയിട്ടായിട്ടില്ലെങ്കിൽ IVFൽ പോവുക. പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക്, അധികം 35 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഒരു 2-3 IUI ഒക്കെ നോക്കി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ IVFലേക്ക് കടക്കണം. 40 വയസ്സായ ആൾക്കാർ നേരെ തന്നെ IVFലേക്ക് പോകുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി 2 ട്യൂബിനും ബ്ലോക്കുള്ള ആളുകൾ, ഗർഭപാത്രത്തിൻ്റെ 2 ട്യൂബിനും ബ്ലോക്കുള്ള ആളുകൾക്ക്, പിന്നെ PCOD ഉള്ളവർക്ക് നമ്മളെല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കി, PCODയിൽ ടാബ്ലറ്റ് കൊടുത്ത് നോക്കി, 6 മാസം ടാബ്ലറ്റ് കൊടുത്ത് നോക്കി, ഇഞ്ചക്ഷൻസ് വെച്ച് നോക്കി, IUI treatment ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ഫലം കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് IVF ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാം. ഇതിലെന്താണ് IVF ട്രീറ്റ്മെൻറ്റിലേക്ക് ഇങ്ങനെയുള്ളവർക്ക് പോകാമെന്ന് പറയുന്നത്? അതുപോലെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി. അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് അതൊരു ശരിയായ പേരല്ല, അൺഡയഗ്നോസ്ഡ് ഇൻഫെർട്ടിലിറ്റി. ഇപ്പോൾ ഈ അൺഡയഗ്നോസ്ഡ് ഇൻഫെർട്ടിലിറ്റിയിൽ കുറേ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി ഓഫ് the അണ്ടം മോശമാവുക, അണ്ടത്തിൻ്റെ ആവരണം കട്ടിയാവുക, അണ്ടത്തിൻ്റെ ആവരണം ഭയങ്കര ഇലാസ്റ്റിക്, ഭയങ്കര പൊട്ടുന്ന പോലെ ആവുക, പിന്നെ സ്പേമിന് ഫങ്ഷണൽ കപ്പാസിറ്റി കുറവാവുക, സ്പേമിന് അണ്ടത്തിനെ പിയേഴ്സ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഫെർട്ടിലൈസേഷൻ ഫെയിലിയർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ, ഓവുലേഷൻ നടക്കാത്ത സ്ത്രീകൾക്ക്, ഇവർക്കൊക്കെ IVFലേക്ക് പോകാവുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ PCODയിലൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് എന്താണ് IVF പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാരണവും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതാണ് കാരണമില്ലാത്ത വന്ധ്യത. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എഗ്ഗിൻ്റെ ക്വാളിറ്റി മോശമാവുക, ഈ അണ്ടത്തിൻ്റെ ആവരണം കട്ടി, ഇതൊക്കെ ഗർഭമാവാതിരിക്കാനുള്ള റീസൺസാണ്. ഇനി വേറെ ഇപ്പം നമ്മൾ ഈ വെജൈനിസ്മസ് എന്ന് പറയും സ്ത്രീകൾക്ക്. വെജൈനിസ്മസ് ഉള്ള ആളുകൾക്ക് നമ്മൾ IUI ഒക്കെ ചെയ്തിട്ട് അവർക്ക് ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ IUI ഒക്കെ ചെയ്തിട്ട് ഫെയിൽ ആവുകയാണെങ്കിൽ അവർക്കും നമുക്ക് IVF suggest ചെയ്യാം. പിന്നെ എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ ഒരു അസുഖമുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻസസ് ആകുമ്പോൾ താഴേക്ക് വരുന്ന പോലെ ബ്ലഡ് തിരിച്ച് ട്യൂബിലൂടെ വയറിനകത്തും അണ്ടാശയത്തിലും ആ ഭാഗത്തൊക്കെ നിന്ന് പ്രോബ്ലം ഉണ്ടാക്കുക ചെയ്യുക. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള അനാറ്റമിക്കൽ ഡിസ്റ്റോഷൻ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ ഈ ട്യൂബ് അണ്ടാശയമൊക്കെ ഒരു റിലേഷൻ ഉണ്ട് ഇവർക്ക്. കണ്ട, അണ്ടാശയത്തിൻ്റെ തൊട്ട് മേലായിരിക്കും ട്യൂബ്. നല്ല ഫ്രീ ആയിട്ട് ട്യൂബ് ഇങ്ങനെ മൊട്ടയിലായിരിക്കും, ട്യൂബ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫ്ലോട്ട് ചെയ്യും വയറിനകത്ത്. അപ്പോൾ ഇത് ഈ ട്യൂബ് ഒട്ടിപ്പിടുത്തം വരിക. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊരു ഒട്ടിപ്പിടുത്തമാണ് കാണുന്നത്. ഇത് കണ്ടോ, ഓവറിയും ട്യൂബൊക്കെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ബാൻഡ് ഓഫ് അഡീഷൻ, ഇങ്ങനെ അഡീഷൻ വരിക. അങ്ങനെയൊക്കെ ആകുമ്പോഴും നോർമൽ പ്രോസസ്സിൽ ഓവുലേഷൻ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അണ്ടവും ബീജവും ചിലപ്പം യോജിക്കാൻ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അതാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ പ്രശ്നം വരുന്നത്. ഈ എൻഡോമെട്രിയോസിലാണ് ഇങ്ങനെ കൂടുതലും കാണുക. ഇൻഫെക്ഷനിൽ കാണാം, പെൽവിക് ഇൻഫെക്ഷനിൽ കാണാം. അപ്പോൾ ഈ എൻഡോമെട്രിയോസിലുള്ള ആളുകൾക്ക് രണ്ട് സൈഡിലും എൻഡോമെട്രിയോസും ഒട്ടിപ്പിടുത്തമുണ്ടെങ്കിൽ നേരത്തെ തന്നെ IVF suggest ചെയ്യുന്നതാണ് നല്ലത്. AMH വളരെ കുറവാണെങ്കിലും അവർക്ക് വേഗം IVFലേക്ക് പോവാം. ചിലപ്പം AMH കൂടുതലുണ്ട്, പ്രായം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കാം. അതും രണ്ട് സൈഡിലും ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ടെങ്കിൽ സാധാരണ IVF ആണ് നമ്മൾ പറയുക. പിന്നെ വരുന്നത് ക്യാൻസറൊക്കെ ഉള്ള പേഷ്യൻസ്. അപ്പോൾ അത് ക്യാൻസറിൻ്റെ ഓങ്കോളജിസ്റ്റ് പറയുകയാണ്, നിങ്ങൾ വേഗം പോയിട്ട് അണ്ടെടുത്ത് വെക്കുക, ഫ്രീസ് ചെയ്യാൻ വെക്കുക, അങ്ങനെയൊക്കെയുള്ള അത് വരികയാണെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ IVF ചെയ്തിട്ട് എഗ്ഗ് ഫ്രീസ് ചെയ്ത് വെക്കാം. അത് അവരുടെ ഓങ്കോളജിസ്റ്റിൻ്റെ അഭിപ്രായ പ്രകാരം മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. ഇനിയും ചിലപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കണ്ടീഷൻസൊക്കെ വിട്ടുപോയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ഇടാം. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് നമുക്ക് തരാൻ പറ്റും. Okay, stay safe.